ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എത്തിയ ജാൻമണി ദാസ് എന്ന വ്യക്തിയിൽ നിന്നും വളരെ വികലമായ ചില വാക്കുകൾ കഴിഞ്ഞ ദിവസം ആ വീടിനുള്ളിൽ വെച്ച് പുറപ്പെടുകയുണ്ടായി. അത് കോമണർ കണ്ടസ്റ്റന്റായ റസ്മിൻ ബായിയെ ഒരു സാധാരണക്കാരിയായി മാത്രമേ തനിക്ക് പരിഗണിക്കുവാൻ കഴിയൂ, they are not equal to me എന്നുള്ളതായിരുന്നു തന്റെ പ്രസ്താവന. എന്ന് വെച്ചാൽ ഞാനും റസ്മിൻ ബായി ഒഴികെ മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണ്, റസ്മിൻ ബായി ഇവിടെ വലിഞ്ഞു കയറി വന്നയാളാണ് എന്ന രീതിയിൽ ചില വില കുറഞ്ഞ പ്രസ്താവനകൾ. ഇത് പറയാനുണ്ടായ സാഹചര്യം, ഈ ആഴ്ച ബി ബി ഹൗസിലെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു ജാൻമണി. തനിക്ക് ചായ കുടിക്കണമെന്ന് തോന്നിയപ്പോൾ കിച്ചണിലേക്ക് ചായ ഉണ്ടാക്കുവാൻ വേണ്ടി താൻ കയറി. എന്നാൽ പവർ ടീമിന്റെ സവിശേഷമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് റസ്മിൻ ബായി അതിനെ വിലക്കി. അത് ബിഗ് ബോസിന്റെ റൂളിനെതിരാണ് എന്ന് ജാൻമണിയോട് റസ്മിൻ അങ്ങ് പറഞ്ഞു. ഇതായിരുന്നു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇനി ഭക്ഷണം വേണ്ട എന്നുള്ള തീരുമാനമെടുത്ത് ജാൻമണി അതിനെ പ്രതിരോധിക്കുവാനും ശ്രമിച്ചു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ അങ്ങോട്ട് ആരംഭിക്കുന്നത്. അവർ വെറും ഒരു സാധാരണക്കാരി മാത്രമാണ്. എൻ്റെ തലയ്ക്കൊപ്പം വളരാനാണ് അവൾ ശ്രമിക്കുന്നതെങ്കിൽ ആ തല എനിക്ക് എൻ്റെ കാലിൻ്റെ അടിയിൽ വെക്കാൻ അറിയാം എന്നവർ പറഞ്ഞു. ഇതിനകത്തു നിന്ന് പുറത്തു വന്നാൽ ലൈഫ് ലോങ് ഞാൻ അവരെ ആക്രമിക്കും. ഇൻഡസ്ട്രിയിൽ ഒരു കാലത്തും അവരെത്തുകയില്ല. ഞാൻ ശപിച്ചു കളയും, ഞാൻ ശപിച്ചാൽ അത് ഫലിക്കും. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളായിരുന്നു ജാൻമണിയിൽ നിന്ന് പുറത്തു വന്നത്. സത്യത്തിൽ ഇവരാരാണെന്ന ഇവരുടെ ഭാവം? ജാൻമണി എന്ന ഈ മത്സരാർത്ഥിയെ തങ്ങൾക്കൊപ്പം പരിഗണിക്കുന്ന എത്ര ആൾക്കാർ ആ വീട്ടിലുണ്ട്? ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് നമ്മുടെ സമൂഹം എന്ത് പരിഗണനയാണ് നൽകിയിട്ടുള്ളത്? സാധാരണ ജനങ്ങൾ ഇത്തരക്കാരെ എന്നും വേറിട്ട കണ്ണുകൾ കൊണ്ട് മാത്രമല്ലേ നോക്കിക്കണ്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ തരം താഴ്ത്തപ്പെട്ടവരുടെ ലിസ്റ്റിൽ മാത്രമായിരുന്നു അവർ ഉൾപ്പെട്ടിരുന്നത്. അത് ഒരു ദുഷിച്ച പ്രവണതയാണെന്നും ആ പ്രവണത മാറ്റിയെടുക്കപ്പെടണമെന്നും തീരുമാനിക്കുകയും അതിനുവേണ്ടി ശക്തമായി സമൂഹത്തിന്റെ മുൻപിൽ ഒരു മുന്നണി പോരാളിയെപ്പോലെ നിന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാരുടെ പ്രതിനിധികൾ ബിഗ് ബോസിനകത്ത് ഇടം കണ്ടെത്തിയത്. അതിനെ അങ്ങേയറ്റം ബഹുമാന പുരസ്സരം ഏറ്റെടുക്കുകയും അതൊരു വിപ്ലവം തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തവരാണ് ഞാനും എന്നെ പോലെയുള്ള റിവ്യൂ ചാനലുകളും. എന്നാൽ അത്തരത്തിലുള്ള കനൽ വഴികളിൽ കൂടി നടന്നു നീങ്ങിയ ഒരു വ്യക്തി ഇന്ന് റസ്മിൻ ബായി എന്ന സാധാരണക്കാരുടെ പ്രതിനിധിയായ ഒരു വ്യക്തിയെ എനിക്കൊപ്പം ഒരിക്കലും അവരെ കാണാൻ കഴിയില്ല എന്ന് പ്രസ്താവിച്ചത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടുകൂടി തന്നെയായിരുന്നു ശ്രവിച്ചത്. ജാൻമണിയുടെ കഴിഞ്ഞ കാലം എത്ര പെട്ടെന്നാണ് അവർ മറന്നുപോയത്. നാല് കാശ് കാണുമ്പോൾ ആൾക്കാരിലൊക്കെ വരുന്ന മാറ്റം എത്ര ഭയാനകമാണ്. ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കുവാൻ കഴിയായികയാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി കേരളത്തിൽ അഭയം തേടിയെത്തിയ ജാൻമണിയാണ് ഇപ്പോൾ ഒരു വലിയ സെലിബ്രിറ്റിയാണ് എന്നുള്ള അഹംഭാവം വെച്ചുകൊണ്ട് റസ്മിൻ എന്ന സാധാരണക്കാരുടെ പ്രതിനിധിയായ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെതിരെ ഭീകരമായ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
മോശമായ വാക്കുകൾ പറഞ്ഞ് തരം താഴ്ത്തുക മാത്രമല്ല, ഇവിടെ നിന്ന് ഞാൻ പുറത്തിറങ്ങിയാൽ റസ്മിൻ ഭായിയെ എന്തൊക്കെയോ ചെയ്തു കളയും എന്നുള്ള ഒരുമാതിരി ഭീഷണിയും. ഭീകര വിഷമാണിവർ. ഇന്നലെ പെയ്ത മഴയത്ത് കുരുത്ത വെറും ഒരു തകര മാത്രമാണ് ജാൻമണി നിങ്ങൾ. നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ റസ്മിൻ എന്ന സാധാരണക്കാരിക്ക് യോഗ്യതയില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം മാലിന്യമാണ് നിങ്ങൾ നിറച്ചു വെച്ചിരിക്കുന്നത് എന്ന് സാധാരണക്കാർ ഇവിടെ തിരിച്ചറിയുകയാണ്. ബിഗ് ബോസിനുള്ളിലേക്ക് കയറുന്ന മുഴുവൻ മത്സരാർത്ഥികളും വലിപ്പ ചെറുപ്പമില്ലാത്തവരും തുല്യരുമാണ് എന്നുള്ള ബാലപാഠം പോലും ജാൻമണിക്ക് അറിയില്ല എന്നുള്ളത് നിങ്ങളുടെ വാക്കുകളിൽ കൂടി വ്യക്തമാവുകയാണ്. കോമണർ കണ്ടസ്റ്റന്റ് എന്ന് വെച്ചാൽ കഴിവില്ലാത്തവരുടെ പ്രതിനിധി, തരം താഴ്ത്തപ്പെട്ടവരുടെ പ്രതിനിധി, ബിഗ് ബോസിനോട് അങ്ങോട്ട് ചോദിച്ച് വലിഞ്ഞു കയറി വന്ന ഏഴാം കൂലി, ഈ നിലയിലൊക്കെയല്ലേ നിങ്ങളവരെ ചിത്രീകരിച്ചത്? ഇതൊരിക്കലും സാധാരണക്കാരായ കേരള ജനതയ്ക്ക് വെച്ചു പൊറുപ്പിക്കുവാൻ കഴിയുന്ന പ്രസ്താവനയല്ല. അതിനവർ മറുപടി പറയുക തന്നെ ചെയ്യും നിങ്ങളോട്. നാദിറ മെഹറിനെ പോലെയുള്ള അന്തസ്സും ആഭിജാത്യവുമുള്ള ആൾക്കാർ വെട്ടിയ വഴിയിലൂടെ അവരുടെ പിന്തുടർച്ചക്കാരിയായി താങ്കൾ കടന്നു വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു നിങ്ങളിലുണ്ടായിരുന്നത്. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ തെളിയിച്ചു നിങ്ങൾ കൊടിയ വിഷമാണെന്ന്. കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനം വരുന്ന സാധാരണക്കാരായ ജനങ്ങളെയാണ് നിങ്ങൾ റസ്മിനെ അധിക്ഷേപിച്ചതിൽ കൂടി തരം താഴ്ത്തിയത്. എന്നിട്ട് ഇതേ സാധാരണക്കാരുടെ മുൻപിലേക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തിവിടെ നിലനിർത്തണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് വരുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആ വീട്ടിൽ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന പട്ടിഷോകൾ കണ്ടിട്ടും അവിടെയുള്ള സഹമത്സരാർത്ഥികൾ നിങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാതിരുന്നത് നിങ്ങളെ ഭയന്നിട്ടൊന്നുമല്ല, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ്. എന്നാൽ നിങ്ങൾ ആ പരിഗണനയെ ഒരാദായ സൂത്രമാക്കി മാറ്റാൻ വേണ്ടിയാണ് പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിലെ സാധാരണ ജനങ്ങൾ തീരുമാനിക്കും നിങ്ങൾ അവിടെ എത്ര കാലം നിൽക്കണം എന്നുള്ളത്. സാമാന്യ ബോധം അല്ലെങ്കിൽ വകതിരിവ് എന്നുള്ളത് വട്ടപൂജ്യമാണ് നിങ്ങൾക്ക് എന്ന് നിങ്ങൾ തെളിയിക്കുകയായിരുന്നു. അല്ല, അതൊക്കെ മനസ്സിലാക്കാനും ഒരു ബോധം വേണം. എങ്കിലും പറയാം, സാധാരണക്കാരായ ഇവിടുത്തെ ജനമില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഇൻഡസ്ട്രി ഒന്നും ഒരു നിമിഷം പോലും മുൻപോട്ട് നീങ്ങില്ല. നിങ്ങൾ ആർക്കാണോ മേക്കപ്പ് ഇട്ട് അണിയറയിൽ നിന്നും അരങ്ങിലേക്ക് വിടുന്നത്? ഈ ആൾക്കാരെ കാണുവാൻ ഈ പറയുന്ന സാധാരണ ജനങ്ങൾ വന്നില്ലെങ്കിൽ ജാൻമണി നിങ്ങളുടെ അടുപ്പിൽ തീ പുകയത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതേക്കുറിച്ച് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ ഉരിയാടുവാൻ ഒരിക്കലും നിങ്ങളുടെ വായി തുറക്കത്തില്ലായിരുന്നു. ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിരിക്കുന്നു. പുച്ഛമാണ് നിങ്ങളോട് തോന്നുന്നത്, അങ്ങേയറ്റം വെറുപ്പും പുച്ഛവും.